മലയാള സിനിമയ്ക്ക് എന്നും അഭിമാനിക്കാവുന്ന ചിത്രമായി മാറിയിരിക്കുകയാണ് ബ്ലസ്സിയുടെ ആടുജീവിതം. ബെന്യാമിന്റെ നോവലായ ആടുജീവിതം മുതൽ ചർച്ച ചെയ്യപ്പെട്ട നജീബ് എന്ന കഥാപാത്രമായി എത്തിയത് പൃഥ്വിരാജായിരുന്നു. സിനിമ കണ്ട് നജീബ് അനുഭവിച്ചതിന്റെ വ്യാപ്തി എത്രത്തോളമാണെന്ന് മനസ്സിലാക്കിയ ഓരോ പ്രേക്ഷകന്റെയും കണ്ണ് ഈറനണിഞ്ഞിരുന്നു. അന്നു മുതൽ നജീബ് വീണ്ടും ചർച്ചകളിൽ ഇടം നേടുകയാണ്. ഇപ്പോഴിതാ യഥാർത്ഥ നജീബുമായി പൃഥ്വിരാജ് നടത്തിയ അഭിമുഖം പങ്കുവച്ചിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. റീൽ ആൻഡ് റിയൽ ജേർണി എന്ന പേരിൽ നിർമ്മാതാക്കളായ വിഷ്വൽ റൊമാൻസിന്റെ യൂട്യൂബ് ചാനൽ വഴിയാണ് വീഡിയോ പുറത്തു വന്നിരിക്കുന്നത്. 1991-ലാണ് വീട്ടിലെ പ്രാരാബ്ധം കാരണം വിദേശത്തേക്ക് പോകുന്നതെന്ന് നജീബ് വീഡിയോയിൽ പറയുന്നുണ്ട്. താൻ മുൻപും യഥാർത്ഥ ആളുകളെ സിനിമയിൽ അവതരിപ്പിച്ചിട്ടുണ്ടെന്നും എന്നാൽ ഇതാദ്യമായാണ് ചെയ്ത കഥാപാത്രത്തെ നേരിൽ കാണുന്നതെന്നും പൃഥ്വി പറയുന്നുണ്ട്. അത് താൻ ദൈവിക അനുഭവമായാണ് കാണുന്നതെന്നും നടൻ പറഞ്ഞു വെക്കുന്നു. പിന്നീട് അതിജീവനത്തിന്റെ കാര്യങ്ങൾ ഓരോന്നായി നജീബ് പൃഥ്വിയോട് പറയുന്നുണ്ട്. ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ള വ്യക്തികളുടെ പ്രതിനിധിയായി തിരഞ്ഞെടുത്തതാണ് എന്നും ദൈവം തിരഞ്ഞെടുത്ത ആളാണ് അദ്ദേഹമെന്നും പൃഥ്വിരാജ് പറയുന്നു. അർബാബിനെ കൊന്നിട്ട് രക്ഷപ്പെടാമെന്ന ചിന്ത മനസ്സിലുണ്ടായിരുന്നുവെന്നും നജീബ് പറഞ്ഞു. നോവലിന് ശേഷമാണ് താൻ അനുഭവിച്ച കാര്യങ്ങൾ പൂർണ്ണമായും വീട്ടുകാർ അറിയുന്നതെന്നും നജീബ് വ്യക്തമാക്കുന്നുണ്ട്. ഇരുവരുടെയും സംസാരത്തിനിടയിൽ പൃഥ്വിയും ഇമോഷണൽ ആകുന്നുണ്ട്. വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ നിരവധി പേരാണ് പൃഥ്വിയെ അഭിനന്ദിച്ചുകൊണ്ട് രംഗത്തെത്തുന്നത്. അതേസമയം 4 ദിവസത്തിൽ 50 കോടി കളക്ഷൻ നേടിയ ചിത്രം ഇതിനോടകം 100 കോടി ക്ലബിലേക്ക് അടുക്കുകയാണ്. ചില വിമർശനങ്ങളും നേരിടുന്നുണ്ട് ആടുജീവിതം എന്ന ചിത്രം. നോവലിലെ മൃഗഭോഗത്തെക്കുറിച്ച് പല അഭിപ്രായവും ഇപ്പോൾ ഉയരുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം എഴുത്തുകാരന്റെ ഭാവനയിൽ വിരിഞ്ഞതാണെന്നും നോവലിലെ നജീബ് യഥാർത്ഥ നജീബിന്റെ 30% മാത്രമേ ഉള്ളൂ എന്നും ബെന്യാമിൻ തന്റെ പോസ്റ്റുകളിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ തന്റെ കഥാപാത്രമായ നജീബ് മൃഗഭോഗം ചെയ്യില്ലെന്നാണ് സംവിധായകനായ ബ്ലസ്സി പറഞ്ഞു വെക്കുന്നത്. ഇത്തരം വിവാദങ്ങൾക്കെല്ലാം മറുപടിയായി യഥാർത്ഥ നജീബ് പറയുന്നത് ഇങ്ങനെയാണ്: ഒരു മത്സ്യത്തൊഴിലാളിയായ തന്നെ വലിയ രീതിയിലാണ് സിനിമാക്കാരും എഴുത്തുകാരും കാണുന്നത്. അവരെല്ലാം കാരണം തനിക്ക് നല്ല കാര്യങ്ങൾ മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ആവശ്യമില്ലാത്ത വിവാദങ്ങളിലേക്ക് കാര്യങ്ങൾ കൊണ്ട് പോകരുതെന്നാണ് നജീബ് മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്തായാലും നജീബ് കഥാപാത്രമായ ആടുജീവിതം നോവലും സിനിമയും ഇപ്പോൾ വലിയ ഹിറ്റായി മാറിക്കൊണ്ടിരിക്കുകയാണ്.